നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചക്കരക്കല്ലിൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് കടിയേറ്റത്. പലരുടെയും പരിക്ക് ഗുരുതരമാണ്.
ചക്കരക്കല്ലിൽ ഇരുപത്തഞ്ചോളം പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് കടിയേറ്റത്. പലർക്കും ഗുരുതരമായി കടിയേറ്റു. കടിയേറ്റവരെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടിയേറ്റ നിരവധി പേർ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടിയിട്ടുണ്ട്. എല്ലാവരെയും ഒരേ നായയാണ് കടിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിലൂടെ പോകുന്നതിനിടെ നായ നിരവധി പേരെ കടിച്ചിട്ടുണ്ട്. മദ്രസയിൽ പോയി വരികയായിരുന്ന കുട്ടിക്കും കടിയേറ്റിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ കയറിയും നിരവധി പേരെ തെരുവ് നായ കടിച്ചിട്ടുണ്ട്. കാലിന്റെ തുടയിലും കൈയിലും മുഖത്തുമെല്ലാമാണ് നായയുടെ കടിയേറ്റത്.
അഞ്ചരക്കണ്ടി പഞ്ചായത്തുകളിലായി ഇന്ന് ഭ്രാന്തൻ നായിയുടെ കടിയേറ്റ് മുപ്പത്തി അഞ്ചോളം വരുന്ന ആളുകൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. രണ്ട് മൂന്നാളുകൾക്ക് അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കുണ്ട്, മറ്റുള്ള ആളുകൾക്ക് അത്ര അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കില്ല. പക്ഷെ എല്ലാവർക്കും കടിയേറ്റിട്ടുണ്ട്. രാവിലെ ഒരു ആറു മണിയോടുകൂടി പൊതുവാച്ചേരി ഭാഗത്തുനിന്നാണ് നായി വന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു എട്ട് മണി കഴിയുമ്പോഴേക്കും അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ, ഉച്ചുമട്ട, ചെറക്കാത്ത്, ആനേനിമട്ട, പുതുക്കുണിച്ചാല്, അതുപോലെ തന്നെ പള്ളിച്ചാല്, അത് അതുപോലുള്ള ഒരു അഞ്ചെട്ട് പ്രദേശങ്ങളിൽ ഈ ഒരു നായി എത്തുകയും ആളുകളെല്ലാം കടിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും നല്ല പരിക്കാണ്. ജില്ലാ ആശുപത്രിയിൽ അവരെല്ലാം എത്തിച്ചിട്ടുണ്ട്. നൂറ്റെട്ട് ആംബുലൻസിലും അതുപോലെ മറ്റ് ആംബുലൻസിലും സ്വകാര്യ വാഹനത്തിലും വണ്ടിയെല്ലാമായി എല്ലാവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആവശ്യമായ എല്ലാ ചികിത്സയും പരിചരണവും ജില്ലാ ആശുപത്രിയിൽ ഇപ്പം നിലവിൽ ലഭ്യമായി കൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടില്ല. അവർക്ക് ലേശം പരിക്കുണ്ട്. രണ്ട് മൂന്ന് ആളുകളെ അഡ്മിറ്റ് ചെയ്യും. ബാക്കി ആളുകളെ ഇവിടുന്ന് മരുന്ന് കൊടുത്ത് വിടുകയാണ്. ചില ആളുകൾക്ക് ഇഞ്ചക്ഷൻ അടിക്കുമ്പം കൊടുപ്പ് വരുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ ആളുകളെ പരിയാരത്തേക്ക് അയച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല, പക്ഷേ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ഇൻഫെക്ഷൻ ആകുന്ന ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
Samagra news, Kannur.